Hello friends, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് ലേറ്റ് ആയിട്ടാട്ടോ എണീറ്റത്, കാരണം നല്ല മഴയായിരുന്നു. അപ്പോൾ പിന്നെ പുതച്ചു മൂടി സ്വത്തിൻ്റെ കൂടെയൊക്കെ കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങി കേട്ടോ. പിന്നെ ഇത് കുറച്ച് ഒരു 5-10 മിനിറ്റ് ആയപ്പോഴാണ് ഞാൻ എണീറ്റ്. അങ്ങനെ എണീറ്റിട്ട് ദേ അടുക്കളയിലോട്ട് വന്നിട്ടുണ്ട് ചായ വെക്കാം കേട്ടോ.
അപ്പോൾ ഇന്ന് രാവിലെ നല്ല മഴയെന്ന് പറഞ്ഞല്ലോ, അത് കാരണം വീടിൻ്റെ അടുത്തുള്ള കുളമൊക്കെ ഒന്ന് നോക്കാൻ പോയി. അപ്പോൾ കുളമാണെങ്കിൽ നിറയാറായിട്ടുണ്ട് കേട്ടോ. ചായ എനിക്കും ചേട്ടനും സ്വത്തുട്ടി കുടിക്കുകയാണെങ്കിൽ അവന് കുറച്ച് തുള്ളി ചായ വെക്കുള്ളൂ കേട്ടോ. ചായ പിന്നെ നമുക്ക് വലിയ ആൾക്കാർക്ക് ചായ പതിവാണല്ലോ, ചായ വേണം രാവിലെ. അപ്പോൾ ചായ വെക്കാൻ നോക്കട്ടെ കേട്ടോ. കണ്ടില്ലേ, ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ ഇപ്പോൾ ജനലൊക്കെ ഒന്ന് തുറന്നിട്ടപ്പോൾ നല്ല തണുപ്പുള്ളിലേക്ക് കയറി വരുന്നുണ്ട്. പിന്നെ ഞാൻ ഇന്നലെ കുറച്ച് പച്ചക്കറി മേടിച്ചു കേട്ടോ. വണ്ടിക്കാരുടെ അടുത്താണ് നമ്മൾ മേടിക്കാറ് പച്ചക്കറിയൊക്കെ. പക്ഷേ ഇന്നലെ അങ്കൻവാടിയിൽ നിന്ന് സ്വത്തുട്ടിനെ കൂട്ടിക്കൊണ്ടുവരാൻ പോയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ മേടിച്ചതാണ്. 80 രൂപയ്ക്കായിട്ട് കിട്ടുമല്ലോ കിറ്റ്. അങ്ങനെ ഇതിലാണെങ്കിലോ നിറച്ച് വെണ്ടയ്ക്കയാണ്, പിന്നെ കുറച്ച് പയറുണ്ട്. വേറെ പ്രത്യേകിച്ചെന്ന് പറയാൻ ഒന്നുമില്ല കേട്ടോ. ഇപ്പോൾ ആണെങ്കിൽ ചേട്ടനൊരു ഉത്തരവാദിത്തം ഒഴിഞ്ഞു കിട്ടിയിട്ടുണ്ട്. മറ്റേത് ഞാൻ സാധനങ്ങൾ മേടിച്ചിട്ട് വായോ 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 പറഞ്ഞിട്ട് ഞാൻ തൊഴിലൊന്നും കൊടുക്കാറില്ല കേട്ടോ. ഇപ്പം ഞാൻ മേടിക്കുന്ന കാരണം ചേട്ടന് പിന്നെ കടയിലേക്ക് സാധനങ്ങൾ മേടിക്കണം എന്ന് പറഞ്ഞിട്ട് പോകേണ്ട ഒരാവശ്യമില്ല. കല്യാണം കഴിഞ്ഞ സമയത്തൊന്നും എനിക്കങ്ങനെ പുറത്തോട്ട് പോയിട്ട് സാധനങ്ങൾ മേടിക്കേണ്ട ഒരു ഇത് വന്നിട്ടില്ല കേട്ടോ. ഇപ്പോൾ പിന്നെ സ്വത്തുട്ടിനെ അംഗൻവാടിയിൽ കൊണ്ടാക്കാൻ പോകുന്നുണ്ടല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ ആൾക്കാരൊക്കെ ആയിട്ട് കൂടുതൽ ഇൻട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടും പിന്നെ അതേപോലെ നമുക്ക് കടയിൽ നിന്ന് തന്നെ സാധനങ്ങൾ മേടിച്ചിട്ട് വരാമല്ലോ, ആ ഒരു ഉദ്ദേശത്തോട് കൂടിയിട്ട് ഞാൻ തന്നെ കേട്ടോ മേടിക്കാറ്. ഞാൻ ചേട്ടൻ്റെ അടുത്ത് പറയും ചെയ്യും, ഇനി ഞാൻ ചേട്ടനെ ബുദ്ധിമുട്ടിക്കില്ല എന്നൊക്കെ ഇങ്ങനെ തമാശയൊക്കെ പറയും കേട്ടോ. കാരണം നമ്മളെപ്പോഴും എപ്പോഴും അവരുടെ അടുത്ത് ഓരോ സാധനങ്ങളൊക്കെ ഇങ്ങനെ മേടിക്കാൻ പറയുമ്പോൾ നമ്മുടെ മിസ്റ്റേക്ക് ആയിരിക്കും കേട്ടോ. കാരണം ഒരു വട്ടം സാധനങ്ങൾ മേടിക്കാൻ പോയി, പിന്നെ രണ്ടാം ട്രിപ്പ് നമ്മൾ ഈ പറഞ്ഞ പോലെ വീണ്ടും പറയും. കാരണം നമ്മൾ ആദ്യത്തെ ട്രിപ്പ് ഒരു സാധനം ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവില്ല, അപ്പോൾ വീണ്ടും ഇവരുടെ അടുത്ത് പറയുമ്പോൾ അവർക്ക് ദേഷ്യം വരുമല്ലോ. അത് എല്ലായിടത്തും ഉള്ളതല്ലേ. അപ്പോൾ അതേപോലെയൊക്കെ ഉണ്ടാകുമ്പോൾ അവർക്ക് ദേഷ്യം വരും, അങ്ങനെയൊക്കെയല്ലേ. അപ്പോൾ നമ്മളായിട്ട് സാധനങ്ങൾ കുറിച്ച് കടയിൽ പോയിട്ട് വാങ്ങിക്കുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് മിസ്റ്റേക്ക് പറ്റിയാലും നമുക്ക് ആരെയും കുറ്റപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അങ്ങനെ കേട്ടോ. അപ്പം നമ്മുടെ ചായയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ ചേട്ടൻ ഇവിടെ ഉണ്ട് കേട്ടോ. ചേട്ടനൊന്നും പണിയൊന്നുമില്ല, മഴയൊക്കെ അല്ലേ, അപ്പം അത് കാരണം പണിയൊക്കെ കുറവാണ്. അപ്പോൾ ചേട്ടനാണെങ്കിൽ മരപ്പണിയാണ് കേട്ടോ. എൻ്റെ ഡെയിലി വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം, പക്ഷേ പുതുതായിട്ടുള്ള സബ്സ്ക്രൈബേഴ്സ് ഇത് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ പറയുന്നത്. അപ്പോൾ ചേട്ടനാണെങ്കിൽ പണി കുറവാണ്. അപ്പോൾ അത് കാരണം ചേട്ടന് ഞാൻ ചായ കൊണ്ടു കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ ചേട്ടൻ ഇതാ അവിടെ ഇരുന്ന് ഫോൺ നോക്കിയിരിക്കുന്നുണ്ട്. വീട്ടിൽ ചുമ്മാ ഇരുന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ. പിന്നെ ഈ മഴയൊക്കെ അല്ലേ, പുറത്ത് എന്തെങ്കിലും ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനും പറ്റില്ല. അപ്പോൾ അതേ ഫോണിൽ നോക്കി ഇരിക്കുകയാണ് രാവിലെ തന്നെ. അപ്പോൾ ഞാൻ സ്വത്തുട്ടി എണീറ്റ് ഒന്ന് നോക്കാൻ പോയിട്ട് അതിൻ്റെ ഇടയ്ക്ക് ഞാൻ സ്വത്തുട്ടി നല്ല ഉറക്കമാണ് കേട്ടോ. പിന്നെ ഇന്നാണെങ്കിൽ അംഗൻവാടി ഇല്ല, അപ്പോൾ അത് കാരണം ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ സ്വത്തുട്ടി എണീക്കുന്നതിൻ്റെ മുന്നേ അവന് പാലൊക്കെ കാച്ചി വെക്കാമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. കാരണം ഇന്ന് എന്തായാലും ചിലപ്പോൾ ലേറ്റായിട്ടായിരിക്കും എണീക്കുക. അപ്പോൾ ഒരു ഗ്ലാസ് പാൽ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പാല് തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേ സാമ്പാറിനുള്ള കഷ്ണങ്ങൾ ഞാൻ മാറ്റി വെച്ചതാണ് കേട്ടോ. ബാക്കി സാധനങ്ങളൊക്കെ ഞാൻ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലേക്ക് എടുത്ത് വെച്ചു കേട്ടോ. ഞാൻ പച്ചക്കറിയൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കിയിട്ടാണ് എടുത്ത് വെക്കുക. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ചീഞ്ഞളിയുള്ളൂ. നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുകയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത് കുറച്ച് ദിവസം വെക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ പുറത്ത് വെക്കുന്ന പോലെ തന്നെ അത് കേട് വന്ന് പോവുള്ളൂ കേട്ടോ. അപ്പോൾ അത് കാരണം ഞാനൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ബിരിയാണിയൊക്കെ മേടിക്കുമ്പോൾ ഒരു പാത്രമൊക്കെ കിട്ടും. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ ഓരോ സാധനങ്ങളൊക്കെ എടുത്ത് അടച്ച് വെക്കുക, അങ്ങനെയൊക്കെയാണ് കേട്ടോ. പച്ചമുളകൊക്കെ അതേപോലെയൊക്കെ ചെയ്യും. പിന്നെ സാമ്പാർ കഷ്ണങ്ങൾ അധികം വലിയ കഷ്ണങ്ങളൊന്നും ഇല്ലല്ലോ. ഇനി നാളത്തേക്ക് ഒരു കൂട്ടാൻ വയ്ക്കാൻ കൂടി ഉള്ള ഒരു കഷ്ണങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ അധികം നമ്മൾ പച്ചക്കറിയൊന്നും ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ സ്റ്റോക്ക് ചെയ്യാറില്ല കേട്ടോ. അതേപോലെ ഡെയിലി നമ്മൾ മേടിക്കാറാണ് പതിവ്. അപ്പോൾ ഇന്ന് പലഹാരങ്ങളൊന്നും ഉണ്ടാക്കണില്ല കേട്ടോ. ചോറ് വെക്കാമെന്ന് വെച്ചാൽ അപ്പോൾ ചോറ് ഞാൻ വെച്ചിട്ടുണ്ട്. നമ്മുടെ റേഷൻ കടയിലത്തെ മറ്റേ വെള്ളരിയാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ അത് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ നമ്മുടെ സ്വത്തിൻ്റെ പാലൊക്കെ ഒന്ന് തിളച്ചു നന്നായിട്ട് വേവണം എന്നാണ് എൻ്റെ അമ്മയൊക്കെ പറയുക. അപ്പോൾ ഈ കഫക്കെട്ടൊന്നും വരില്ല കുട്ടികൾക്ക്. അപ്പോൾ അത് കാരണം പഞ്ചസാര കുറച്ചിട്ടു കേട്ടോ. പിന്നെ നമ്മളിതാ സാമ്പാർ വെക്കാൻ വേണ്ടിയിട്ട് പരിപ്പ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെയ്യേണ്ടത് സാമ്പാർ കഷ്ണങ്ങൾ നുറുക്കാണ് കേട്ടോ. അപ്പോൾ ദേ നുറുക്കണുണ്ട്. കഷ്ണങ്ങളൊക്കെ കുറച്ചൊക്കെ തന്നെയുള്ളൂ. എനിക്ക് കുറേ നാളായിട്ട് എൻ്റെ ആഗ്രഹമായിരുന്നു സാമ്പാർ കൂട്ടണം, സാമ്പാർ കൂട്ടണം. സാമ്പാർ വെക്കുന്നുണ്ട് ഇവിടെ, പക്ഷേ നമ്മളിവിടെ തക്കാളിയും സബോളയും അങ്ങനെ ഇട്ടിട്ട് പരിപ്പിട്ടിട്ടേ വെക്കുള്ളൂ. കാരണം ഈ വീട്ടിലങ്ങനെ കഷ്ണങ്ങൾ കൂട്ടണ ആളില്ല. ഇപ്പം അധികം കൂട്ടണ ആളെന്ന് പറയാൻ ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ കുറേ ദിവസമായി തേങ്ങയൊക്കെ അരച്ചിട്ട് ഒരു സാമ്പാർ വെക്കണം എന്നൊക്കെ വിചാരിക്കുന്നു കേട്ടോ. അപ്പം സാമ്പാറിനോടുള്ള ഇഷ്ടം കാരണമാണ് ഞാൻ ഇന്നലെ സാമ്പാർ കഷ്ണങ്ങളൊക്കെ മേടിച്ച് കേട്ടോ. സാമ്പാർ പൊടിയും ഒക്കെ മേടിച്ചിട്ടുണ്ട്. പരിപ്പൊന്നും ഇല്ലായിരുന്നു, പരിപ്പൊക്കെ മേടിച്ചു. പരിപ്പൊക്കെ നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വെന്തിട്ട് വേണം നമുക്ക് കഷ്ണങ്ങൾ നുറുക്കിയിട്ട് അതിലിട്ട് സെറ്റാക്കാൻ. അപ്പോൾ തേങ്ങയാണെങ്കിൽ ചേട്ടൻ്റെ അടുത്ത് ഞാൻ പൊതിച്ച് തരാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ മഴയത്ത് ഇങ്ങനെ കിടക്കുകയാണ് തേങ്ങ. പിന്നെ എനിക്ക് ആ ചെളിയിൽ പോയിട്ടൊക്കെ നിൽക്കുമ്പോൾ എന്തോ അറപ്പ് പോലെയൊക്കെ അങ്ങനെ തന്നെ പറയാം. പിന്നെ പാര, അതായത് തേങ്ങ പൊതിക്കണ സാധനമില്ല, അത് കേട് വന്നിരിക്കുക. അപ്പോൾ ഈ മടാൾ കൊണ്ട് നമുക്ക് വെട്ടുക എന്ന് പറഞ്ഞാലും ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഞാൻ വെട്ടുക ചെയ്യും, പക്ഷെ കുറേ ടൈം എടുക്കും. പിന്നെ ഈ ചളിയിൽ ഇരുന്നിട്ട് തന്നെ അല്ലെങ്കിൽ ചളിയിൽ വെച്ചിട്ട് തന്നെ നമ്മൾ ഇത് പൊതിക്കണ്ടേ. അപ്പോൾ അങ്ങനെ കാരണം ഞാൻ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു പൊതിച്ചു തരാം കേട്ടോ. അപ്പോൾ ചേട്ടൻ പൊതിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നീ കണ്ടില്ലേ മത്തങ്ങയിൽ ഒന്നും എടുക്കാനില്ലേ. രണ്ട് മത്തങ്ങ ആൾ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ രണ്ടും കാണാൻ നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ ഉള്ളിലാണ് കുഞ്ഞു കുഞ്ഞേ പുഴുക്കളർന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനത് കളഞ്ഞു. പിന്നെ ഞാൻ ഫ്രിഡ്ജിൽ ഞാൻ ഒരു കഷ്ണം കൂടി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് എടുത്തപ്പോൾ ഒരു പീസ് കിട്ടി, ബാക്കിയൊക്കെ കേടാട്ടാ.
അപ്പോൾ ചേട്ടനാണെങ്കിൽ ഇതിൻ്റെ ഇടയ്ക്ക് ഒന്ന് പട്ടിക്കാട് പോയിട്ട് വരാമെന്ന് പറഞ്ഞു. കാരണം ചേട്ടൻ്റെ ഫ്രണ്ടിൻ്റെ അച്ഛനും വേറൊരു ചേട്ടനും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരൊന്ന് പട്ടിക്കാട് വരെ ഒന്ന് ഡ്രോപ്പ് ചെയ്യാൻ പറയാം. അപ്പോൾ അവരൊന്ന് ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി പോയേക്കാണ്. അപ്പം അങ്ങനെ പച്ചക്കറിയൊക്കെ നുറുക്കലൊക്കെ കഴിഞ്ഞു. അപ്പോഴേക്ക് ഇതേ സ്വത്തുട്ടി നമ്മുടെ അടുക്കളയോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ പ്ലേറ്റിലിരിക്കണത് വേസ്റ്റാണ് കേട്ടോ. ആ മത്തങ്ങയൊക്കെ അങ്ങനെ തന്നെ കളയാൻ വേണ്ടി വെച്ചേക്കാണ്. കാരണം അതിൽ മൊത്തം പുഴുവായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ചോറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറ് വറക്കാൻ നോക്കുകയാണ്. അപ്പോൾ ഇവിടെ ആണെങ്കിൽ മണ്ണടുപ്പില്ല കേട്ടോ അകത്ത്. പുറത്താണെങ്കിൽ വെക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ മഴക്കാലമല്ല, അത് കാരണം പുറത്തും വെക്കാൻ പറ്റില്ല. അപ്പോൾ അത് കാരണം ഇപ്പോൾ ഇൻഡക്ഷനിലാണ് വെക്കുക കേട്ടോ. ഞാൻ ഈ സ്റ്റീൽ പാത്രത്തിൽ അങ്ങനെ വെച്ചിട്ട് അങ്ങനെ ഇൻഡക്ഷനിൽ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ വെന്ത് കഴിഞ്ഞാൽ പിന്നെ കലത്തിലോട്ട് പകർത്തിയിട്ട് പിന്നെ അങ്ങനെ വാർത്ത് വെക്കുക കേട്ടോ ചെയ്യാറ്. അപ്പോൾ ഗ്യാസിൽ വെക്കാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കലത്തിൽ വെക്കേണ്ടി വരും. അപ്പോൾ പെട്ടെന്ന് ഗ്യാസ് തീരും ചെയ്യും. അപ്പോൾ അത് കാരണമാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. എനിക്ക് ഒറ്റയ്ക്ക് കിച്ചണിൽ നിൽക്കുമ്പോൾ ഭയങ്കര അധികം ഒറ്റപ്പെടൽ ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ. പക്ഷേ സ്വത്തുട്ടി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഇല്ല. കാരണം എന്തേലൊക്കെ അവൻ പറഞ്ഞുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ അവൻ്റെ അടുത്ത് ചോദിച്ചുകൊണ്ടിരിക്കും ഞാൻ. കാരണം ഒരാളുണ്ടെങ്കിലും ഞാൻ അതേപോലെ തന്നെ എന്തേലൊക്കെ ചോദിച്ചുകൊണ്ടും കുത്തിക്കൊണ്ടൊക്കെ ഇങ്ങനെ ഇരിക്കും കേട്ടോ. എനിക്ക് മിണ്ടാണ്ട് ഇങ്ങനെ ഒരാൾ കൂടെ ഉണ്ടെങ്കിൽ മിണ്ടാണ്ട് ഇരിക്കലൊന്നും എനിക്കിഷ്ടമല്ല. അങ്ങനെ ഓരോന്നും പറഞ്ഞുകൊണ്ടിരിക്കണം, അതാണ് എനിക്കിഷ്ടം. ഇവിടെ പ്രവീൺ ചേട്ടനാണെങ്കിലും സംസാരം കുറവാണ്. അത് കാരണം എനിക്ക് ഭയങ്കര ദേഷ്യമാണ് കേട്ടോ. കാരണം സംസാരിച്ചിരിക്കണം, നമ്മൾക്കത് ശീലമായി കാരണം തോന്നുന്നു ഭയങ്കര അധികം ഒറ്റപ്പെടൽ ഫീൽ ചെയ്യും കേട്ടോ അപ്പോഴൊക്കെ. പക്ഷേ സ്വത്തുട്ടിയുള്ള കാരണം അങ്ങനെ ഒരു കുഴപ്പം ഇപ്പം ഇല്ല. അപ്പോൾ എന്താ പറയുക, ചേട്ടനാണെങ്കിൽ ഇത് അതിൻ്റെ ഇടയ്ക്ക് വീണ്ടും വന്നിട്ട് എന്തോ റെഡിയാവാൻ നോക്കുക, വേറെ എവിടേക്കോ പോകാൻ വേണ്ടിയിട്ട്. നമ്മൾ ഈ രാവിലെ ഈ വെച്ചുണ്ടാക്കണൊക്കെ വെറുതെയാണ്. 3 പേർക്കുള്ള ഫുഡൊക്കെ വയ്ക്കുന്നത് വെറുതെയാണ്. കാരണം ഞാനും സ്വത്തുട്ടിയെ കഴിക്കുള്ളൂ. ചേട്ടൻ ഇതേപോലെ ഒഴിവാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിട്ട് വീട്ടിൽ നിന്ന് ഫുഡ് കഴിക്കലൊക്കെ കുറവാട്ടോ. അപ്പോൾ സ്വത്തുട്ടിയാണെങ്കിൽ ഇതാ ബൂസ്റ്റ് ഇടണം എന്നൊക്കെ പറയുണ്ടായി കേട്ടോ പാലിൽ. അപ്പോൾ നമ്മുടെ സാമ്പാറിനുള്ള സാധനങ്ങളൊക്കെ ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പരിപ്പൊക്കെ വെന്ത് നിൽക്കുന്നുണ്ട്. ഇനി എൻ്റെ അടുത്ത പരിപാടി സ്വത്തുട്ടിക്ക് എന്തായാലും കൊടുക്കാന്നാണ് കേട്ടോ. എൻ്റെ വയറ് നിറഞ്ഞില്ലെങ്കിൽ ഞാൻ സ്വത്തുട്ടിയുടെ ആയാലും ചേട്ടൻ്റെ ആയാലും വയറ് നിറച്ചിട്ടാണ് ഞാൻ കഴിക്കുള്ളൂ. ഇപ്പം ആണെങ്കിൽ ചേട്ടൻ്റെ വയറ് നിറക്കേണ്ട ആവശ്യമില്ലല്ലോ, ചേട്ടൻ പിന്നെ വീട്ടിലുണ്ടാവാറില്ല. അപ്പം ഞാൻ സ്വത്തുട്ടിയുടെ കാര്യം നോക്കിയിട്ടാണ് പിന്നെ ഞാൻ എൻ്റെ വയറ് നിറയ്ക്കുന്നുള്ളൂ കേട്ടോ. അപ്പം അത് കാരണം തന്നെ ഞാനിപ്പോൾ ക്ഷീണിച്ചിരിക്കുകയാണ്. എനിക്കൊന്നും കൂടി ഒന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് സെറ്റാവണമെന്നുണ്ട് കേട്ടോ. കാരണം രാവിലെ എനിക്ക് ഈ പറഞ്ഞ പോലെ വീഡിയോ എടുക്കലും അതേപോലെ എന്താ പറയുക സ്വത്തുട്ടിയുടെ കാര്യം സ്വത്തുട്ടിൻ്റെ അംഗൻവാടിയിലൊക്കെ ആക്കണമല്ലോ. അപ്പം അത് കാരണമൊക്കെ ഒരു പെട്ടെന്നുള്ളൊരു പണികളും കാര്യങ്ങളൊക്കെ. അപ്പം അത് കാരണം എനിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റാറില്ല. അപ്പോൾ ഇനി എന്തായാലും സെറ്റാക്കണമെന്നുണ്ട്. ഇനി അടുത്ത പരിപാടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സ്വത്തൊട്ടിക്ക് കഞ്ഞി വെക്കണം. അപ്പോൾ കഞ്ഞി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ വേറെ എന്തെങ്കിലുമൊക്കെ വെജിറ്റബിൾസ് ഉണ്ടോ എന്ന് നോക്കുമായിരുന്നു. പക്ഷേ സ്വത്തൊട്ടിക്കായിട്ട് വേറെ വെജിറ്റബിൾസ് ഒന്നും ഇല്ല. അപ്പോൾ നമ്മുടെ കഞ്ഞിയൊക്കെ ആയപ്പോൾ സ്വത്തൊട്ടിക്ക് ഇത്തിരി കഞ്ഞി കൊടുത്തു കേട്ടോ. പിന്നെ പാലധികം കുടിച്ചിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ കഞ്ഞി കൊടുത്തേ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞാനത് നമ്മുടെ സാമ്പാർ വെക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വെണ്ടയ്ക്കൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. കാരണം അതിൻ്റെ വഴുവഴുപ്പ് പോകണമല്ലോ. ചിലവർ ഈ വെണ്ടയ്ക്ക അങ്ങനെ വറക്കാതെ തന്നെ ഇടും കേട്ടോ. പക്ഷേ അപ്പം നമ്മുടെ സാമ്പാറെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു കൊഴുപ്പ് പോലെയും എന്തോ ഒരു നമുക്ക് ആ ഒരു ചാറ് തന്നെ കൂട്ടാൻ നമുക്ക് തോന്നില്ല കേട്ടോ. എനിക്ക് അങ്ങനെയാണ്, എനിക്ക് അങ്ങനെ ഇഷ്ടമല്ല. അപ്പോൾ അത് കാരണമാണ് ഞാൻ വെണ്ടയ്ക്ക ഇങ്ങനെ വഴറ്റിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ വഴുവഴുപ്പൊക്കെ പോയിട്ട് ഇങ്ങനെ ക്രിസ്പി ആയ പോലെ ആയിരിക്കും. ക്രിസ്പി എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ക്രിസ്പി ഒന്നല്ല, പക്ഷേ അതിൻ്റെ വഴുവഴുപ്പ് പോയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനത് ചെയ്ത് വെച്ചു. ഇനി ഞാൻ ഈ ഒരു ചട്ടിയിൽ തന്നെ ഞാൻ എൻ്റെ പപ്പടം വറുത്തെടുക്കാൻ നോക്കുകയാണ് കേട്ടോ. കാരണം ഇനി സ്വത്തൊട്ടിക്ക് ഈ പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ വേണ്ടേ, അപ്പോൾ അത് കാരണം ഞാൻ പപ്പടം വറുക്കുകയാണ്. ഈ പപ്പടം ഞാനധികം കഴിക്കണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഈ പ്രസവത്തിന് ശേഷമാണ് ഞാൻ ഇങ്ങനത്തെ ഭക്ഷണങ്ങളൊക്കെ കഴിക്കാൻ ഉള്ളത്. മറ്റേത് ഞാൻ മുട്ട, പിന്നെ ഈ തക്കാളി ചമ്മന്തി അങ്ങനെയൊക്കെയായിരുന്നു കല്യാണത്തിന് മുന്നിൽ കൂടുതൽ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നത്. എനിക്ക് സാമ്പാറായാലും ഞാനതിൻ്റെ ചാറ് കൂട്ടും, പിന്നെ മീൻ കറി കൂട്ടും കേട്ടോ. അത് അന്നായാലും ഇന്നായാലും ഇഷ്ടമാണ്. പിന്നെ ഈ സാമ്പാർ കഷ്ണങ്ങളൊന്നും ഞാൻ കൂട്ടണ്ടായിരുന്നില്ല, ചാറ് മാത്രമായിരുന്നു മുന്നേ കൂട്ടിയിട്ടുണ്ടായിരുന്നത്. സാമ്പാർ കഷ്ണങ്ങളാണെങ്കിലും ഇപ്പം ഞാൻ നന്നായിട്ട് കഴിക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇപ്പം കഴിക്കാൻ. അപ്പോൾ ആ ഒരു കൊതി കൊണ്ടാണ് ഞാൻ ഈ ഒരു സാമ്പാർ ഉണ്ടാക്കുന്നത് തന്നെ കേട്ടോ. നിങ്ങൾക്കും ഇതേപോലെയൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അതായത് കഴിക്കാത്ത ഭക്ഷണങ്ങൾ നമ്മൾ ഡെലിവറിക്ക് ശേഷം കഴിച്ചിട്ടുണ്ടെങ്കിലൊക്കെ അന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഏതൊക്കെ ഭക്ഷണത്തോടാണ് നിങ്ങൾക്ക് ഇപ്പോൾ കൂടുതൽ താല്പര്യം എന്നും കൂടി കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അങ്ങനെ തേങ്ങ അരച്ച സാമ്പാറും ഉപ്പേരിയും പപ്പടവും ഒക്കെ കൂട്ടിയിട്ട് ഭക്ഷണം കഴിക്കണമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഉപ്പേരി വയ്ക്കാനുള്ള കഷ്ണങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം ഉപ്പേരി വയ്ക്കൽ നടന്നില്ല. പക്ഷേ അതിന് പകരം ഞാൻ പപ്പടം വറുത്തു. ഇനി വല്ല അച്ചാറും ചേട്ടനെ കൊണ്ട് മേടിപ്പിക്കണം. അച്ചാർ ഇന്നലെ വാങ്ങിച്ചതായിരുന്നു കേട്ടോ. പക്ഷേ ഇന്നലെ കൊണ്ടുവന്നത് ഞങ്ങൾ ഇന്നലെ തന്നെ തീർത്തു. ഞാൻ ഗർഭിണിയായിരിക്കണ സമയത്തൊക്കെ എനിക്ക് എൻ്റെ മേമയുടെ ഉപ്പേരി, പയറുപ്പേരി തിന്നണം എന്നൊക്കെ പറഞ്ഞ് കൊതി മൂത്തിട്ട് അങ്ങനെ എന്നെ ചേട്ടൻ കൊണ്ടുപോയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. കാരണം എന്താ പറയുക, നമുക്ക് ആ സമയത്തൊരു കൊതിയല്ലേ, എല്ലാത്തിനോടും ഒരു കൊതി, അല്ലെങ്കിൽ എല്ലാത്തിനോടും ഇല്ലെങ്കിലും ഒരു പ്രത്യേക ഭക്ഷണത്തോട് നമുക്കൊരു പ്രത്യേക കൊതിയായിരിക്കും. ആ ഒരു രുചിയോട് നമുക്കൊരു പ്രത്യേക കൊതി തോന്നിപ്പോവും അല്ലേ. അപ്പം അങ്ങനെയൊക്കെ ആയിട്ട് ഇതേപോലെ എൻ്റെ മേമ്മയുടെ വീട്ടിൽ പോയിട്ട് പയറുപ്പേരി, നല്ല സാമ്പാറും പയറുപ്പേരിയൊക്കെ കൂട്ടിയിട്ട് ഞാൻ കഴിച്ചിട്ടുണ്ട്. ആ മൊമെൻറ്റ്സ് ഒന്നും നമ്മുടെ മനസ്സിൽ നിന്നൊന്നും എപ്പോഴും മാഞ്ഞു പോകാത്തൊരു സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. ഇതേപോലെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കാരണം നമ്മൾ ഗർഭാവസ്ഥയിലിരിക്കുമ്പോൾ നമുക്ക് ഓരോ സംഭവവും നമ്മൾ അപ്രതീക്ഷിതമായിട്ട് നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരുന്നതാണ്. പിന്നെ അതുമാത്രമല്ല, നമുക്ക് എന്താ സംഭവിക്കണമെന്ന് പോലും നമുക്കറിയില്ല. നമ്മുടെ സ്വഭാവത്തിലായാലും നമ്മുടെ ഭക്ഷണ രീതിയിലായാലും എല്ലാം ചേഞ്ച് വരുന്ന ഒരു കാലഘട്ടമാണ് നമ്മുടെ Pregnancy ടൈമിലല്ലേ. അപ്പോൾ എൻ്റെ ഒരു കൊതിയായിരുന്നു കേട്ടോ മേമയുടെ കയ്യിൽ നിന്ന് സാമ്പാറും നല്ല ഉപ്പേരിയൊക്കെ ഇട്ടിട്ട് ഫുഡ് കഴിക്കണമെന്ന്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചാലുള്ള ഒരു ഇത് എനിക്ക് കിട്ടിയിട്ട് അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ അതാ അങ്ങനെ നമ്മുടെ പരിപ്പ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിലോട്ട് നമ്മുടെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. കഷ്ണങ്ങളെന്ന് പറയുന്നിട്ട് ഒരു കായിട്ട് തക്കാളിയുണ്ട്, സബോളയുണ്ട്, പിന്നെ ഒരു കുമ്പളങ്ങയുടെ കഷ്ണം എടുത്തു, ചേമ്പിൻ്റെ കഷ്ണം എടുത്തു, പിന്നെ നമ്മുടെ മത്തങ്ങയുടെ ചെറിയ പീസ്, പിന്നെ വെണ്ടക്ക, അത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളതൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് പുളി പിഴിഞ്ഞ് ഒഴിക്കാം കേട്ടോ. പുളിവെള്ളം ഒഴിക്കണം. അപ്പോൾ വാളംപുളിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ചിലർക്കാണ് ഈ ഒരു പുളിയുടെ ടേസ്റ്റൊക്കെ ഇഷ്ടമുള്ളൂ കേട്ടോ. ചിലർ ഇങ്ങനെ പുളി ഒഴിക്കില്ല കേട്ടോ. കാരണം തക്കാളി ഓൾറെഡി നമ്മൾ ഇടുന്നുണ്ട്. അപ്പോൾ അത് കാരണം ചിലർ പുളി ഒഴിക്കില്ല. പക്ഷേ ഞങ്ങൾക്കൊക്കെ പുളി വേണം കേട്ടോ. ഞങ്ങളുടെ വീട്ടിലായാലൊക്കെ ഇങ്ങനെ സാമ്പാറിൽ പുളി ഒഴിക്കാറുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് വെച്ച് ട്രൈ ചെയ്ത് നോക്കി നോക്കൂ കേട്ടോ. ഇനി നമുക്കതിലോട്ട് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും പിന്നെ നമ്മുടെ സാമ്പാർ പൊടിയൊക്കെ ഇട്ടിട്ട് നമുക്ക് അടച്ച് വെക്കാം. അതിന് പാകത്തിന് ഉപ്പ് ഇട്ടിട്ട് നമുക്ക് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ തേങ്ങ അരച്ചിട്ട് ഒഴിക്കുന്നുണ്ട് കേട്ടോ അതിൽ. അപ്പോൾ നമ്മൾക്കിത് ഈ കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നതിന് ശേഷമാണ് നമുക്ക് തേങ്ങ അരച്ചിട്ട് ഒഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ചേട്ടൻ തേങ്ങ പൊതിച്ച് തരികയൊക്കെ ചെയ്തു. അപ്പോൾ ഞാൻ ചിരകിയിട്ടൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ദേ നമ്മൾ സാമ്പാർ പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ സാമ്പാർ പൊടി പറയാൻ മറന്നു കേട്ടോ. അപ്പോൾ സാമ്പാർ പൊടിയൊക്കെ ഇട്ടിട്ട് നമുക്ക് ഇത് അടച്ച് വെക്കണം. നന്നായിട്ട് ഇളക്കുക കേട്ടോ. അല്ലെങ്കിൽ കട്ട കുത്തിയിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു രസം ഉണ്ടാവില്ല, ഗ്രേവിയൊന്നും ഒരു ഇതില്ലാതെ പോകും. അപ്പോൾ നമ്മൾ പൊടികളൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു വിസിൽ കേട്ടോ. ഞാൻ ഒരു വിസിൽ അടിപ്പിക്കാറ്. ഒരു വിസിൽ അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. രണ്ട് വിസിലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ചമ്മന്തിയായി പോകും കഷ്ണങ്ങളൊക്കെ. അപ്പോൾ ഒരു വിസിൽ അടിച്ചാൽ മതി. അപ്പോൾ നമ്മളിത് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ ഞാൻ തേങ്ങയൊക്കെ ദേ ഇവിടെ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ നമുക്ക് ആ തേങ്ങ ഒന്ന് ചൂടാക്കണം. അല്ലെങ്കിൽ നമുക്ക് 2 ദിവസത്തേക്ക് 3 ദിവസത്തേക്കൊന്നും നമുക്ക് കറി എടുത്ത് വയ്ക്കാൻ പറ്റില്ല, കറിയൊക്കെ കേട് വരുള്ളൂ. അപ്പം നമ്മൾ വറുത്തിട്ടാണ് തേങ്ങ അരയ്ക്കണമെങ്കിൽ നമുക്ക് കറിയൊക്കെ കേട് വരാതിരിക്കും കേട്ടോ. ഏകദേശം 2-3 മാസത്തിന് ശേഷമാണ് ഞാൻ നല്ലൊരു സാമ്പാർ കൂട്ടാൻ വേണ്ടി പോകുന്നത് കേട്ടോ. കാരണം ഇവിടെ സാമ്പാർ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ മുന്നേ തക്കാളിയും സബോളയൊക്കെ ഇട്ടിട്ട് വെക്കാറ്. അപ്പോൾ ഇന്നിപ്പോൾ കുറച്ചിത്തിരി ആർഭാടായി പോയി. അപ്പോൾ കഷ്ണങ്ങളാട്ട കൂട്ടാൻ നമുക്ക് കൊതിയുണ്ടല്ലോ. അപ്പോൾ പിന്നെ കഷ്ണങ്ങളൊന്നും നഷ്ടമായിട്ട് പോകുന്നില്ല. അപ്പോൾ അത് കാരണം ഇന്ന് നല്ല സാമ്പാറിനുള്ള വെയിറ്റിങ്ങിലാട്ടോ ഞാൻ. എനിക്കാണെങ്കിൽ ഇന്ന് നല്ല വിശപ്പുണ്ട്. കാരണം ഞാൻ ഈ ഒരു ഇടയ്ക്കൊക്കെ ആയിട്ട് രാവിലത്തെ ഫുഡ് അധികം കഴിക്കലൊക്കെ കുറവാണ്. അപ്പോൾ ഈ സാമ്പാറൊക്കെ ആയിട്ട് വേണം ചോറ് കഴിക്കാൻ കേട്ടോ. അപ്പോൾ അതിനുള്ളിൽ നമുക്ക് സാമ്പാറാവുന്നതിനുള്ളിൽ നമുക്ക് വീടൊക്കെ ഒന്ന് വൃത്തിയാക്കാം കേട്ടോ, ഉൾവശമൊക്കെ. അപ്പോൾ അതേ പാവക്കുട്ടികളായാലും സ്വത്തിട്ട കളിപ്പാട്ടൊക്കെ ആയാലും അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജനൽ നമ്മൾ ചിലപ്പോഴൊക്കെയാണ് നമ്മൾ തുറന്നിടാറുള്ളൂ കേട്ടോ. നമ്മൾ അടച്ചിട്ട് തന്നെയാണ് ഇരിക്കാറ്. എനിക്ക് പേടിയാട്ടോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജനലൊക്കെ തുറന്നിരിക്കാൻ ഭയങ്കര പേടിയാണ്. അപ്പോൾ ഞാനവിടെ വൃത്തിയാക്കട്ടെ.
നമ്മുടെ അടിച്ചു വാരൽ പരിപാടി കഴിഞ്ഞപ്പോൾ വേഗം അടുക്കളയ്ക്ക് വിട്ടു. അങ്ങനെ കൂട്ടാനൊക്കെ വറുത്തിട്ടു, തേങ്ങയൊക്കെ ഇട്ടു, നല്ല അടിപൊളിയായിട്ടുള്ള കറിയൊക്കെ ആയിട്ട് ഞാൻ അതിൻ്റെ വീഡിയോ എടുക്കാൻ മറന്നുപോയി. കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, ഈശ്വരാ ഞാൻ വീഡിയോ എടുത്തില്ലയെന്ന്. അപ്പോൾ അതൊക്കെ ചെയ്തെടുത്തു കഴിഞ്ഞു. പിന്നെ ഇതാ ഞാൻ ഭക്ഷണം കഴിക്കാൻ കേട്ടോ. ഭയങ്കര ചൂടുണ്ട് കേട്ടോ, കാരണം ഇപ്പോൾ വെച്ചിട്ടുള്ള കറിയല്ലേ, അത് കാരണം കഷ്ണങ്ങളൊന്നും എടുക്കാനും പറ്റുന്നില്ല. അപ്പോൾ അടിപൊളിയായിട്ട് ഉപ്പൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പൊക്കി പറയല്ല ഞാൻ തന്നെ, പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ നിങ്ങൾക്ക് ഇതേപോലെയൊക്കെ എന്തിനൊക്കെ കൊതി ഉണ്ടായിട്ട് നിങ്ങൾ ഇതേപോലെയൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നാളെ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.